ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന പ്രീമിയർ ലീഗിലെ ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ത്രസിപ്പിക്കുന്ന വമ്പൻ പോരാട്ടം സമനിലയിൽ കലാശിച്ചു. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം അവശേഷിക്കെ ജയം കൈവിടുകയായിരുന്നു ആഴ്സണൽ. മത്സരം 2-1 ആഴ്സണൽ ജയിക്കുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിലായിരുന്നു 98-ാമത്തെ മിനിറ്റിൽ ജോൺ സ്റ്റോൺസ് സിറ്റിയുടെ വിജയ ഗോൾ നേടിയത്. മത്സരം തുടങ്ങി 9-ാമത്തെ മിനിറ്റിൽ എർലിംഗ് ഹാലണ്ട് സിറ്റിയെ മുന്നിലെത്തിച്ചു. സാവിയോയുടെ അസിസ്റ്റിൽ നിന്നും ആഴ്സണൽ പ്രതിരോധത്തെ മറികടന്ന് ഹാലണ്ട് ഗോൾ കീപ്പർ ഡേവിഡ് റേയെ കീഴ്പ്പെടുത്തി പന്ത് വലയിലെത്തിച്ചു. ഈ സീസണിലെ ഹാലണ്ടിന്റെ 10-ാമത്തെ ഗോൾ.
In for Haaland, chance for Haaland, goal for Haaland!
Goal വീണ ശേഷം പൊരുതി കളിച്ച ആഴ്സണൽ അധികം താമസിയാതെ സിറ്റിക്കൊപ്പം എത്തുകയും ചെയ്തു. 22-ാമത്തെ മിനിറ്റിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലിയുടെ അസിസ്റ്റിൽ നിന്നും റിക്കാർഡോ കാലഫിയോറിയുടെ മനോഹരമായൊരു ഗോൾ. ഈ സീസണിൽ ഗണ്ണേഴ്സിലെത്തിയ ഇറ്റാലിയൻ ഡിഫൻഡറുടെ ക്ലബിനായുള്ള ആദ്യ ഗോളായിരുന്നു ഇത്.
And this is Calafiori! Oh, what a beauty! And what a way to mark his first start as a Gunner! Manchester City are in transition.
ആദ്യ പകുതി സമനിലയിൽ അവസാനിക്കുമെന്ന് തോന്നിയ നിമിഷത്തിലാണ് ബുക്കയോ സാക്കയുടെ കോർണർ കിക്കിൽ നിന്നും സിറ്റിയെ ഞെട്ടിച്ചുകൊണ്ട് ഗബ്രിയലിന്റെ ഒരു മികച്ച ഹെഡർ ആഴ്സണലിന് ലീഡ് നേടിക്കൊടുത്തത്.
Saka. And Gabriel! 2 weekends running. A supreme set piece, same scorer, Gabriel takes.
തൊട്ടു പിന്നാലെ ട്രൊസാർഡ് റെഡ് കാർഡ് കണ്ട് പുറത്തുപോയത് ആഴ്സണലിന് തിരിച്ചടിയാവുകയും ചെയ്തു. രണ്ടാം പകുതി മുഴുവനും 10 പേരുമായാണ് ആഴ്സണൽ കളിച്ചത്. 2-1 പുറകിലായി പോയ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ മടക്കാനുള്ള ശ്രമങ്ങളെ നിരന്തരമായി ആഴ്സണൽ പ്രതിരോധിച്ചെങ്കിലും കളിയുടെ അവസാന സെക്കൻഡുകളിൽ ആഴ്സണൽ ഗോൾ വഴങ്ങുക തന്നെ ചെയ്തു. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജോൺ സ്റ്റോൺസിന്റെ സമനില ഗോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആശ്വാസമായി മാറി.
Kovacic must be Manchester City score! John Stones with the touch!
ഇതോടെ 5 കളികളിൽ നിന്നും 4 ജയവും ഒരു സമനിലയുമായി 13 പോയിന്റോടെ സിറ്റി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ആഴ്സണൽ ആവട്ടെ 5 കളികളിൽ നിന്നും 3 ജയവും 2 സമനിലയുമായി 11 പോയിന്റോടെ നാലാം സ്ഥാനത്തുമാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.